നമസ്കാരം. ഞാൻ വെറുമൊരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിക്കുന്നിടത്തോളം അനുഭവങ്ങളാണ് അവനെ പരുവപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അവന്റെ ജീവിതമാകുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും ഔദ്യോഗികമായി രാജിവെച്ച കെ രാധാകൃഷ്ണൻ സഭാ ടി വിക്ക് കൊടുത്ത വാചകങ്ങളാണ്. നേരത്തെ അദ്ദേഹം നിയമസഭയ്ക്കകത്ത് ഈ വാചകങ്ങൾ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ കൂടി അദ്ദേഹം വിശദീകരിച്ച് പറയുന്നുണ്ട്. കാര്യം, ഒരു ഔദ്യോഗിക പദവിയിൽ നിന്ന് ഒഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് ഓരോ പദവികൾ നമുക്ക് മാനസികമായിട്ടുള്ള അടുപ്പം ഉണ്ടാക്കും. അതിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന വളരെ കൃത്യമായി പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കെ രാധാകൃഷ്ണനെ പോലൊരു വ്യക്തി വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിച്ചു, ഒരു രാഷ്ട്രീയത്തിൽ എത്തിപ്പെടാൻ പറ്റുന്നതിന്റെ അതിന്റെ ടോപ്പസ്റ്റ് ലെവലിൽ അദ്ദേഹത്തിന് എത്തിപ്പെട്ടു എന്നൊരു സംശയമില്ല. കാര്യം സ്പീക്കറായി, മന്ത്രിയായി, പ്രത്യേകിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തന്നെ മന്ത്രിയായിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹം മന്ത്രിയായിരുന്നു. ദേവസ്വം ബോർഡ് പോലെ ഒരു സുപ്രധാന വകുപ്പൊക്കെ അദ്ദേഹത്തിന് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരം വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ തഴക്കവും പഴക്കവും അത് കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവ് അതിനെ അംഗീകരിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ മാത്രമേ ഇങ്ങനെയുള്ള ഒരു മനുഷ്യനായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം പടിയിറങ്ങുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ആ വാചകങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഉള്ളം പൊള്ളിച്ചു കൊണ്ടുപോകുന്ന വാചകമാണ്. ഒന്ന് കേൾക്കണം.
നിയമസഭയിലേക്ക് തൊണ്ണൂറ്റിയാറിൽ മത്സരിച്ചത്. എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ അവസരമുണ്ടായി. അപ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. നിയമസഭയിലേക്ക് ആദ്യമായിട്ട് കാലുകുത്തുന്ന മന്ത്രിയായിട്ടാണ്. അതിനു മുമ്പേ നമ്മൾ വിസിറ്റിംഗ് ഗാലറിയിൽ പോലും വന്നിരുന്നിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ ഒരു പുതിയ ആൾ വന്നു. പക്ഷെ അന്ന് ഒരുപാട് പഴയ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്കാണ് ഞാൻ വന്നത്. അന്ന് പിന്നെ ഞാൻ അന്ന് പറഞ്ഞു, നമ്മുടെ മുഖ്യമന്ത്രി അന്ന് നയനാരായിരുന്നു. എല്ലാം ഉയർന്ന നേതാക്കളായിരുന്നു. ആ നേതാക്കളുടെ അടുത്തിരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും കഴിഞ്ഞ വലിയൊരു ഒരു എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. അപ്പം അവരിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അനുഭവങ്ങൾ, ഈ സഭയിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അനുഭവങ്ങളാണ് പ്രധാനമായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വലിയ അക്കാഡമിഷ്യനല്ല, അല്ലെങ്കിൽ ലോയറല്ല, അല്ലെങ്കിൽ ഭരണഘടനാ വിദഗ്ധനൊന്നുമല്ല, സാധാരണ ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് അറിവായിട്ട് മാറുന്നത്. ആ അനുഭവങ്ങളാണ് എന്നെ ഈ നിലയിൽ എത്തിക്കുന്നതിന് സഹായിച്ചത്. സ്പീക്കറായിരുന്ന സമയത്ത് എൻ്റെ പ്രായത്തിനേക്കാൾ അധികം ഇരട്ടി പ്രായമുള്ള ആളുകളായിരുന്നു സഭയിലുണ്ടായിരുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് വി എസ് ആണ്. അന്ന് പ്രതിപക്ഷ നേതാവ് നമ്മുടെ അന്തരിച്ചു പോയ നമ്മുടെ ഉമ്മൻചാണ്ടിയാണ്. പിന്നെ കെ എം മാണി സാറ്, അതുപോലെ ആര്യാടൻ മുഹമ്മദ് തുടങ്ങിയ അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് അന്ന് സഭയിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഒക്കെ വലിയ രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ ആ സഭയിലും നമ്മുടെ പ്രായോഗിക അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ സഭയെ നല്ലപോലെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ആളുകൾ എല്ലാം വിശ്വസിക്കുന്നത്. അതെന്താ വെച്ചാൽ ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള വലിയൊരു സഭയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റേതായുള്ള പരിമിതിയുണ്ട്. നമുക്ക് ഇവിടെ കിട്ടിയ ഫ്രീഡം അവിടെ കിട്ടിയെന്ന് വരില്ല. പിന്നെ നമുക്ക് കൂടുതൽ അംഗങ്ങളില്ലാത്തതുകൊണ്ട് സമയം വളരെ കുറവാകും. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയില്ല എന്തെങ്കിലും പറയണമെങ്കിൽ. അതുകൊണ്ട് തന്നെ നമുക്കത്ര ഒരു പിന്നെ ഇവിടുത്തെ പോലെ അല്ലെങ്കിൽ അസംബ്ലികളെ പോലെ നമുക്കവിടെ സമയം കിട്ടാനും അതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെയുള്ള പരിമിതികളുണ്ടാവും. ആ പരിമിതി എന്താണെന്ന് നോക്കിയിട്ട് അതിനെ നമുക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നുള്ളത് നോക്കേണ്ടി വരും. ആദ്യമായിട്ടാണല്ലോ പാർലമെൻറ്റിൽ പോകുന്നത്. പാർലമെൻറ്റിൽ ഞാൻ വല്ലാതെ അവിടെയൊന്നും പോയിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം പോയി ഇരുന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും പുതിയ, ഞാൻ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് മൊത്തം പത്തൊമ്പത് പേര് വേറെ ഉണ്ടല്ലോ, അവരുടെ അനുഭവം ഉണ്ടാവും. അതൊക്കെ വെച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഒരു എന്നെപ്പോലെ ഒരാൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അവസരമാണ് പാർട്ടിയും ജനങ്ങളും എനിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനോ അവരോടുള്ള കടപ്പാടും നന്ദി എപ്പോഴും ഞാൻ ഇതുവരെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇനിയും അത് തന്നെ ആ പാർലമെൻറ്റിൻ്റെ ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, കേരളത്തിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി നമുക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും, കൂട്ടായി, അത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയില്ല എനിക്ക്. അവിടെയും നമുക്ക് കൂട്ടായി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാകും.
തൊണ്ണൂറ്റിയാറ് മുതൽ ആരംഭിച്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കരിയർ ഇപ്പോഴും ആ ഗ്രാഫ് അങ്ങ് ഹൈപ്പിൽ തന്നെ നിൽക്കുകയാണ്. ലോക്സഭയിലേക്ക് അദ്ദേഹത്തെ പറിച്ചു നടുമ്പോൾ ഒരിക്കലും സംശയിക്കേണ്ട, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഇന്ന് വരെയും എന്താണോ തന്നിലേക്ക് നിക്ഷിപ്തമായിരിക്കുന്ന കാര്യം അതിനെ വളരെ ഭംഗിയോടെ നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പടിയിറങ്ങുന്ന സന്ദർഭത്തിൽ പോലും എടുത്തൊരു തീരുമാനമുണ്ട്. അതായത് വിപ്ലവകരമായ ഒരു തീരുമാനമാണെന്ന് രണ്ടാമതൊന്ന് സംശയിക്കാതെ പറയാൻ കഴിയും. അദ്ദേഹം കൂടി പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജാതിയിൽ നിന്ന് തന്നെ കോളനി എന്ന വാക്കെടുത്ത് മാറ്റുമ്പോൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഏറെക്കാലമായി ഒരു വിഭാഗം മനുഷ്യരെ അപഹസിക്കാൻ അല്ലെങ്കിൽ അടിമകളെ പോലെ ചിത്രീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു വാക്കിനെ, കൊളോണിയൽ കാലഘട്ടത്തിന്റെ അവശിഷ്ടമായി ഒരു വിഭാഗം മനുഷ്യർ മാത്രം പേറിയിരുന്ന ആ വാക്കിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, പറിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹം സ്വന്തം പദവി ഒഴിഞ്ഞു പോകുമ്പോൾ, ഓരോ പദവിയിലിരിക്കുമ്പോൾ താൻ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗക്കാർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ എത്തിക്കാൻ എല്ലാ കാലത്തും ശബ്ദമുയർത്തിയ വ്യക്തിയാണ്. തന്റെ അധികാര പദവികൾ ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണ്. അതിനുവേണ്ടി എല്ലാ കാലത്തും ഉറച്ചു നിലകൊണ്ടൊരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ എന്ന് നിസ്സംശയം പറയാൻ പറ്റും. കാര്യം കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ അത് എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ നാട്ടിലെ ഈ ജാതി കോമരങ്ങൾ അല്ലെങ്കിൽ ജാതി മാടമ്പികൾ, അതിൽപ്പെട്ട നേതാക്കന്മാർക്കെതിരെ അവർക്ക് കൈവശമുള്ള, അതായത് അവരാണല്ലോ ഈ സമൂഹത്തിലെ സകലതും കൈയടക്കുന്നത്. സിനിമയായിക്കോട്ടെ മാധ്യമങ്ങളായിക്കോട്ടെ ഏത് മേഖലയെടുത്താലും അവർ മാത്രം കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ നിന്ന് ഈ വിഭാഗത്തിലുള്ളവർ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുന്ന നേതാക്കന്മാർക്കെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങളും അവർക്കെതിരെ ഇല്ലാ കഥകളും അവർക്ക് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സ്വാധീനത്തെ നഷ്ടപ്പെടുത്താൻ പല തരത്തിലുള്ള കുപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ്. അങ്ങനെ നേതൃത്വം കൊടുത്തിട്ടും ഒരു കാലത്തും തകർത്തെറിയാൻ പറ്റാത്ത വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് കെ രാധാകൃഷ്ണൻ എന്ന് നിസ്സംശയം പറയാം. അദ്ദേഹം പറയുന്ന വാക്കുകളിൽ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആത്മാർത്ഥത വളരെ പ്രകടമാണ്. ഒരു സാധാരണക്കാരനാണ്, കൃഷിക്കാരനാണ്. ഇപ്പോഴും ലാളിത്യം അദ്ദേഹം ഒട്ടും കൈമോശം വരാതെ തന്റെ ജീവിതശൈലിക്കൊപ്പം കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഓരോ പദവികൾ അലങ്കരിക്കുമ്പോഴും ഒരിക്കലും ആ പദവികളിൽ അദ്ദേഹം വല്ലാതെ ഭ്രമിച്ചിരുന്നില്ല. ആ പദവികളെ കൈകാര്യം ചെയ്യുന്ന സമയത്തെല്ലാം ആ പദവികൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടില്ലെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിന്റെ ശൈലി കൂടിയായിരുന്നു. അങ്ങനെയുള്ള വ്യക്തി പടിയിറങ്ങി പോകുമ്പോൾ കേരളത്തിന്റെ സർക്കാർ മന്ത്രിസഭയിൽ ഒരു വലിയ കുറവ് തന്നെയാണ്. കഴിവുറ്റ അദ്ദേഹം കൈകാര്യം ചെയ്ത ഏത് മേഖലയെടുത്ത് നോക്കിയാലും ഒരിക്കലും അതിൽ ഒരു വീഴ്ചയും വരുത്താതെ വളരെ കൃത്യമായി അതിനെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണെന്ന് സ്വന്തം പ്രവൃത്തി കൊണ്ട് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹത്തെ ഇന്ന് കാണുന്ന രാധാകൃഷ്ണനാക്കി മാറ്റിയതിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ വളരെ കൃത്യമായി സ്ഫുരിക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രതിഫലിക്കാറുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു വികാരം പലപ്പോഴും പ്രകടിപ്പിക്കാറുമുണ്ട്. കാര്യം ഒരു വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്ന് വളർന്നു വന്ന ഒരു മനുഷ്യന് എത്തിപ്പെടാൻ പറ്റുന്ന എല്ലാ കോണിലേക്കും ഈ സംവിധാനത്തിലൂടെ കടത്തിവിടാൻ ഇതിന്റെ നേതൃനിരയിലുള്ളവർ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ആ ഒരു നിലയിൽ തന്നെ ഇപ്പോഴും അദ്ദേഹം വളരെ വികാരഭരിതമായി തന്നെ ആ കാര്യങ്ങളെ ഓർക്കാറുണ്ട്. അത് പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറാറുമുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായി ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തി കടന്നു പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകങ്ങളും അദ്ദേഹം എന്ന വ്യക്തിയോർത്തും കേരളം എല്ലാ കാലത്തും അഭിമാനിക്കുന്നുണ്ട്. ലോക്സഭയിൽ പോയി കഴിഞ്ഞാലും ആ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എന്തുത്തരവാദിത്തമാണോ ഏറ്റെടുക്കുന്നത് ആ കാര്യത്തിൽ ഉറച്ചു നിലകൊള്ളുമെന്നും ആ ശബ്ദം എവിടെയൊക്കെ പ്രതിഫലിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെ പ്രതിധ്വനിക്കേണ്ടതുണ്ടോ അവിടെയെല്ലാം പ്രതിധ്വനിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഉദിച്ചുയർന്ന് ഡൽഹിയിലേക്ക് പോകുമ്പോൾ അവിടെയും എന്താണോ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം അദ്ദേഹം ഗംഭീരമായി ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്ര നല്ലൊരു മനുഷ്യസ്നേഹിയും ഇത്ര നല്ല ഒരു രാഷ്ട്രീയക്കാരനെയും ഈ സമൂഹത്തിന് സംഭാവന ചെയ്ത ഇടതുപക്ഷത്തിന് വീണ്ടും വീണ്ടും അഭിമാനിക്കാവുന്ന ഒരു പേര് തന്നെയായിട്ട് കെ രാധാകൃഷ്ണൻ മാറുകയാണെന്ന് ആ വ്യക്തിയും ആ വ്യക്തിയുടെ രാഷ്ട്രീയവും ആ വ്യക്തിയുടെ വാക്കുകളും ആ വ്യക്തിയുടെ പ്രവൃത്തിയും വരച്ചിടുന്നുണ്ടെന്ന് നിസ്സംശയം പറയാം.